വർക്കലയിൽ പോലീസ് റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ച് മയക്കുമരുന്ന് പിടികൂടി. തിരുവനന്തപുരം ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം അംഗങ്ങളാണ് ഇന്ന് രാവിലെ 4 മണിയോടുകൂടി വർക്കല ജനതാമുക്ക് റെയിൽവേ ഗേറ്റിന് സമീപം ഗതാഗത തടസ്സം സൃഷ്ടിച്ച് മയക്കുമരുന്ന് വിൽപ്പനക്കാരായ 3 യുവാക്കളെ പിടികൂടിയത്. പ്രതികളിൽ നിന്നും 12 ഗ്രാം MDMAയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സിറിഞ്ചുകളും മറ്റു ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. നെയ്യാറ്റിൻകര സ്വദേശികളായ 33 വയസ്സുള്ള വിഷ്ണു, 33 വയസ്സുള്ള പ്രവീൺ, വെള്ളറട സ്വദേശിയായ 25 വയസ്സുള്ള ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് ജില്ലാ ഡാൻസാഫ് ടീം അറസ്റ്റ് ചെയ്ത് അയിരൂർ പോലീസിന് കൈമാറിയത്. ഇതിൽ ഷാഹുൽ ഹമീദ് നേരത്തെ വർക്കല കാപ്പിലിലായിരുന്നു താമസം. വിഷ്ണുവിന്റെ ഉടമസ്ഥതയിലുള്ള കാറിലാണ് മൂവർ സംഘം മയക്കുമരുന്ന് കടത്തിയത്. കഴിഞ്ഞ ദിവസം ഈ വാഹനം വർക്കലയുടെ വിവിധ മേഖലകളിൽ കറങ്ങുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസും ഡാൻസാഫ് ടീമും നടത്തിയ പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് കാറും പ്രതികളെയും പിടിച്ചെടുത്തത്. ജില്ലാ പോലീസ് മേധാവി സുദർശനൻ IPSന്റെ നിർദ്ദേശാനുസരണം നാർക്കോട്ടിക് സെൽ DYSP പ്രദീപിന്റെ നിയന്ത്രണത്തിലുള്ള ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം അംഗങ്ങളായ SI Sahil, SI Biju, Farooq, Vineesh, Ayiroor SI Rajith, Ananthu എന്നിവരാണ് പ്രതികളെ അതിസാഹസികമായി പിന്തുടർന്ന് പിടികൂടിയത്. അഞ്ചുതെങ്ങ് SHO Bineesh Lal KVയുടെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയായി വരുന്നു. News desk, Varkala media.